Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് നമ്മൾ ഒരു മുട്ട അവിയലാണ് ഉണ്ടാക്കുന്നത്. ആ മുട്ട അവിയലിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കഷ്ണം, ഒരു hundred hundred and twenty five gram ഉണ്ടായിരുന്നു ചേന, അത് കട്ട് ചെയ്തെടുത്തു. രണ്ട് ചെറിയ വെള്ളരിക്ക ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തെടുത്തു. ഒരു ഒരു ഗാജർ ക്യാരറ്റ്, ഒരു ക്യാരറ്റ്, ഗാജർ എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തെടുത്തു. വെള്ളരിക്കയുടെ ഒരു കഷ്ണം എടുത്തു. പിന്നെ അതിലേക്ക് ഒരു പൊട്ടറ്റോ കൂടെ കട്ട് ചെയ്തിട്ടു. ജനറലി ഞാൻ അവിയലിന് പൊട്ടറ്റോ ഇടാറില്ല, പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വേറൊരു കറി വെക്കാനും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പൊട്ടറ്റോ ഇട്ടു. നാല് പച്ചമുളക് കീറിയിട്ടു. ഇനി ഇതിൽ അപ്പം മല്ല മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കുക. മുളകിടുന്നില്ല, കാരണം പച്ചമുളകാ കീറിയിട്ടേക്കുന്നത്. അതേസമയം തന്നെ നമ്മൾ മുട്ട വേവാനിട്ടിട്ടുണ്ട് നാലെണ്ണം. അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് കട്ട് ചെയ്ത് ഈ അവിയലിലേക്ക് ഇടും. അവിയലിൻ്റെ കഷ്ണം ഒരു മുക്കാൽ വേവായി. അതിലേക്ക് ഞാൻ ഒരു മാങ്ങാ കഷ്ണങ്ങളാണ് ഇടുന്നത് പുളിക്ക് വേണ്ടി. അധികം പുളിയുള്ള മാങ്ങ അല്ല, തോത്താപ്പൂരിയാണ്. അപ്പോൾ അതിൻ്റെ കഷ്ണങ്ങൾ ഒരു കപ്പ്, ഒരു ഒരു പൂള്, ഒരു മാങ്ങയുടെ ഹാഫ് എന്ന് പറയാം, അതിട്ട് കൊടുത്തു. അപ്പോൾ അത് വെന്ത് വരട്ടെ. നമ്മൾ അവിയൽ നരയ്ക്കാൻ വേണ്ടി ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ ജീരകമുണ്ട്, ഒരു ചെറിയ കഷ്ണം ഉള്ളിയുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക, ഒരുപാട് അരയണ്ട. നമ്മുടെ അവിയൽ വെന്ത് വന്നു. അതിലേക്ക് തന്നെ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. ആ അരപ്പൊക്കെ ഒന്ന് ചൂടായി വന്നപ്പം ഞാൻ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാൻ പോവാണ്. മുട്ട ഇങ്ങനെ പുഴുങ്ങിയിട്ട് നാലായിട്ട് കീറിയാണ് ഇട്ടേക്കുന്നത്. ആ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അവിയലിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടു. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ടേസ്റ്റി ടേസ്റ്റി നമ്മുടെ മുട്ട അവിയൽ റെഡിയായിട്ട് വന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.